ആറുമല്ലേ ഇത്? എല്ലാ പിന്നെ നിങ്ങൾ സ്കൂളിൽ വരുന്നതാ?
ആ, സ്കൂളിൽ നിന്ന് വരുന്നതാ.
എല്ലാ പിന്നെ അപ്പുറത്തെ വീട്ടിലെ പിള്ളമാർ പറയുന്ന എടുക്കല്ല, നിങ്ങൾ എന്തെല്ലോ ചീത്ത പറഞ്ഞിന് ഇന്നലെ ഹെഡ്മാഷിന്ന്. ആന്തിനേനു?
എന്ത് പറയാനാ മളെ, എന്തല്ലോ എന്നെ പറഞ്ഞു വിട്ട് മാഷ് ആടുന്ന് പറഞ്ഞോട്ടെ.
എന്തെന്നേനു സംഭവിച്ചേ?
ഇന്നലെ എന്നോട് പറഞ്ഞ് റെവൻ റൈസാ വെക്കണ്ടിയെന്ന്. അത് എന്തെന്നാന്ന് എനക്കറിയാ? എനിക്ക് വെച്ചൂടാ, അതറിഞ്ഞുകൂടാ. കേക്കലുണ്ട് എൻ്റെ അടുത്ത പിള്ളേരോട് പഠിപ്പിക്കുന്നത് 1 2 3 ഡബിൾ. അതാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ച് മാഷ് പറഞ്ഞ് 11 ചോറ് വെക്കുവാനാണ്. ഞാൻ മാഷോട് ചോദിച്ച് നൂറുകൂടി ലെവൻ റൈസാ വെക്കണ്ടി. എന്നിട്ട് മാഷ് പറഞ്ഞ് ലെവൻ റൈസ് തന്നെയാ വെക്കണ്ടിയെന്ന്. ഞാൻ മാഷോട് ചോദിച്ചു ഇതെല്ലാവർക്കും എത്തോളീന്ന്. അപ്പം മാഷ് പറഞ്ഞ് എല്ലാവർക്കും എത്തുമെന്ന് മാഷ് പറഞ്ഞു. എന്നിട്ട് മാഷ് പറഞ്ഞ് നിങ്ങൾ വെക്കുവാ മാടുമെന്ന് പറഞ്ഞു മാഷ്. എന്നിട്ട് ഞാൻ 11 ചോറാടെ ഉണ്ടാക്കി വെച്ച്.
എന്തല്ല അച്യുതേട്ടാ?
സുഖം തന്നെ. ഞാൻ ഇവിടത്തോളം പോയതായിരുന്നു. അങ്ങനെ ഇതിലോടി അങ്ങ് പോവാന്ന് വിചാരിച്ചാ.
അയേ ആ ആ എല്ലാ ബാക്കി പറ, ഉറങ്ങു പോയി.
ഒരു 12 മണിയായാൽ മാഷ് വരുന്നു. എന്നിട്ട് മാഷ് ചോദിച്ചു എന്നോട്, നിങ്ങളെന്താ 11 ചോറ് മാത്രം ഉണ്ടാക്കി വെച്ചത്? അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങളല്ലേ പറഞ്ഞ് 11 ചോറാ മാണ്ടൂന്ന്. മാഷ് പറഞ്ഞ് 11 ചോറല്ല ലെമൺ റൈസാ വേണ്ടിയെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞ് 11 ചോറ് ഉണ്ടാക്കി വെച്ച അതാൽ. എന്നിട്ട് മാഷെന്നോട് പറഞ്ഞ് 11 ചോറല്ല എമട റൈസാ വേണ്ടിയെന്ന്. എൻ്റെ മളെ എനക്കുണ്ടോ തിരിഞ്ഞിനി നാരങ്ങേൻ്റെ ചോറാ മാണ്ടിയെന്ന്. പണ്ട് ഞാളെല്ലാം പഠിക്കുന്നേരം ചെറുപയറും ചോറും എല്ലാം കഞ്ഞിയാ ഞാൾ വെച്ചേക്കല്. ഞാളല്ലേ ഇത്തിരി നിൽക്കുന്നത് അണ്ടത്തെ കഞ്ഞിയും പയറും എല്ലാം കുടിച്ചിട്ടാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ബിരിയാണിയും മറ്റേ അതും ഇതുമെല്ലാം തിന്നാ പിള്ളേർ ബാക്കി ഉണ്ടാവുക.
അത് ശരിയാ നിങ്ങൾ പറഞ്ഞത്. അല്ല അതെല്ലാം പോട്ടെ, എന്നിട്ട് ഇന്നലെ കുഞ്ഞുങ്ങൾക്ക് എന്നാ കൊടുത്ത ഉച്ചക്ക്? 11 ചോറെത്തുവാ? എന്നിട്ട് എന്താക്കി?
എന്നിട്ട് ഞാൻ കഞ്ഞി അര അരി എടുത്തിട്ട് കഞ്ഞി വെച്ച് ഇതെല്ലാം നാരങ്ങയെല്ലാം പിഴിഞ്ഞ് ഏലാക്കി കൊടുത്ത് പിള്ളേർ എല്ലാം കുടിക്കുകയും ചെയ്ത് പിള്ളേർക്ക് വെള്ളം നടന്നു. നാളെ ജോലിക്ക് ഉണ്ടാക്കുന്ന എല്ലാം അറിയാം ഇതെല്ലാം. പിന്നെ 11 ചോറ് വെച്ച് വെച്ച് ഞാൻ.
അത് ശരിയാ പാറുമ്മ നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ ഗവൺമെന്റ് അങ്ങ് പറഞ്ഞുവിടും, നാരങ്ങ ചോറുമാണോ തക്കാളി ചോറുമാണോ ബിരിയാണി വേണോ, ഇതെല്ലാം ഉണ്ടാക്കുക നിങ്ങളെ പോലത്തുള്ളവർക്ക് അറിയാവാ?
അതന്നെ.
അത് ഇവര് ചിന്തിക്കണ്ടേ അല്ലേ?
അറിഞ്ഞൂടാ.
അതിനുള്ള ട്രെയിനിങ് കൊടുക്കണോ?
ആ
അതൊന്നും ഇല്ലാണ്ട് പിന്നെ നമ്മളെ പറഞ്ഞിട്ട് എന്ത് കാര്യാ?
അതന്നെ.
ലെമൺ റൈസ് നമ്മൾ ഇതുവരെ കേട്ടിനാ?
ആ ഇല്ല.
അപ്പൊ നമ്മളിതാ വിചാരിക്കും 11 ചോറാണ്.
ആ.
അതിപ്പോൾ നമ്മളെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. നിങ്ങൾ പറഞ്ഞ പോലെ പണ്ടല്ലോ പയറും കഞ്ഞിയെല്ലാം കുടിച്ചിട്ടല്ലേ നിങ്ങളെല്ലാം ഇത്രയായത്.
ആ, അത് തന്നെ.
ഇപ്പം ഉള്ളവർക്ക് അങ്ങനത്തെ ആരോഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നെല്ലാം ശരിയാ.
ആ, അത് തന്നെ.
ഇപ്പം വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ ഒന്നും കഴിക്കരുത് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ സ്കൂളിലും ഇങ്ങനത്തെ എല്ലാം ആക്കിയാൽ പിള്ളേർ വീട്ടിൽ നിന്നും ഇതന്നെ, സ്കൂളിൽ നിന്നും ഇതന്നെ, എന്തായിരിക്കും അവസ്ഥ ഇനി പിള്ളേർമാരെല്ലോ? പണ്ടേ സ്കൂളിൽ നിന്നായി ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് നല്ല
പയറും കഞ്ഞി.
അതും ഇതെല്ലാം നല്ല വിറ്റാമിൻസ് ഉള്ള സാധനം എല്ലാം കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്കൂളിൽ പറഞ്ഞാക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ എന്തെന്നാ സംഭവിക്കുന്നത്? ഇപ്പോൾ വീട്ടിൽ നിന്നും ഇങ്ങനത്തെ ഫുഡ് തന്നെ, സ്കൂളിൽ നിന്നും ഇങ്ങനത്തെ ഫുഡ് തന്നെ. അപ്പോൾ പിള്ളേരെ വയറ് കേടാവുകയല്ലേ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം പേപ്പറിൽ ന്യൂസിലേനോളി കണ്ടിനി, ഓ, ബിരിയാണി വെക്കേണ്ട ബിരിയാണി റൈസല്ലേ വേണ്ടത്, ഇവര് റേഷൻ അരി കൊണ്ടാ ബിരിയാണി വെച്ചാൽ അതെന്ത് ബിരിയാണിയാന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
അത് തന്നെ.
ഇനിയെങ്കിലും മാഷന്മാരെങ്കിലും ഒന്ന് ചിന്തിക്കണം. ഗവൺമെൻറ്റോ എന്തെങ്കിലും പറയുന്നു, ഇങ്ങനെയെല്ലാം ഉണ്ടാക്കാൻ പറയുന്നേരോ അതിലുള്ള ട്രെയിനിങ് ഇവരെ പോലെയുള്ള സ്ത്രീകൾക്ക് കൊടുക്കണം. ഇവരെല്ലാം പണ്ട് കഞ്ഞിയും പയറൊക്കെ കുടിച്ചിട്ടാണ് വളർന്നത്.
അത്
അതിനുശേഷം എന്തായി, സാമ്പാറും ചോറെല്ലാം ഈ സ്കൂള് അല്ലേ, മുട്ട പുഴുങ്ങി കൊടുക്കാൻ തുടങ്ങി.
ആ ആ.
അതൊന്നും പ്രശ്നമില്ല, ആ പാല് ഇതൊന്നും പ്രശ്നമില്ല.
പാലും
പക്ഷേ ഇങ്ങനെയുള്ള ബിരിയാണി, തക്കാളി ചോറ്, ഇതെല്ലാം മോഡേൺ ഫുഡുകളായിട്ട് വരുന്ന സംഭവങ്ങളാണ്.
ഇതെല്ലാം വെക്കണേ ആവില്ല.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കേണ്ട സമയത്ത് ഇവർക്ക് അതിനു വേണ്ടി ട്രെയിനിങ് കൊടുക്കണം, ഒരു ഇൻസ്ട്രക്ഷൻ, ഒരു ബുക്കായിട്ട് കൊടുക്കുക. ഇവർക്കത് വായിച്ച് മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ വായിക്കാൻ അറിഞ്ഞൂടെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിൽ അങ്ങനെ ചെയ്യുക. ഇതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പെട്ടെന്ന് ലെമൺ റൈസ് ഇങ്ങ് വെച്ചോ, തക്കാളി ചോറിങ്ങ് വെച്ചോ എന്ന് പറഞ്ഞാൽ ഇവരെ പോലെയുള്ള ആൾക്കാർ ലെമൺ എന്ന് പറഞ്ഞാൽ ഇവർ കേട്ടിട്ടുള്ളത് ചിലപ്പോൾ നമ്പറുകളായിരിക്കും അല്ലേ, 1 2 3 എന്നുള്ള നമ്പറുകളായിരിക്കും.
ആ ആ, അത് തന്നെ.
അപ്പോൾ ഇവർ തെറ്റിദ്ധരിച്ച് 11 ചോറാണ്.
ആ
അതിപ്പോൾ ഇവരെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല,
അപ്പോൾ ഞാനും പാറുവും കൂടി നിങ്ങളോട് എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, സ്കൂളിൽ എന്ത് ഭക്ഷണം കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിനു മുന്നേ ഇവർക്ക് അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്താൽ മതി.
അല്ലേ പാറു?
ആ, അങ്ങനെ തന്നെ വേണം.